ചിരിയുമായി ബന്ധപ്പെട്ട് നമുക്ക് സാഹു അലഹി തങ്ങൾ ഒരുപാട് ഹദീസുകൾ പറഞ്ഞിട്ടുണ്ട് തപസ്സും ചിരിക്കൽ പുഞ്ചിരിക്കൽ സുന്നത്താൻ എന്നാൽ അള്ളാഹുവിൻ്റെ കോപം അള്ളാഹുവിൻ്റെ ദേഷ്യം വിളിച്ചു വരുത്തുന്ന മൂന്ന് സ്ഥലത്തെ മൂന്ന് തരം ചിരികളുണ്ട് അതിനെപ്പറ്റി നമുക്കിന്നൊന്ന് കേൾക്കാം മൂന്ന് സ്ഥലത്ത് നമ്മൾ ചിരിക്കാൻ പാടില്ല ചിരിച്ചാൽ അള്ളാഹുവിൻ്റെ ശിക്ഷയുണ്ടാകും കോപമുണ്ടാകും ഏതൊക്കെയാണ് സ്ഥലങ്ങൾ ഏതൊക്കെയാണ് ചിരികൾ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് ഏറ്റവും അനിവാര്യമായ കാര്യമാണ് ഉറക്കം എന്നുള്ളത് ഉറക്കം പലപ്പോഴും നമുക്ക് ഇബാദത്താക്കി മാറ്റാം പക്ഷേ മൂന്ന് സമയങ്ങളിൽ നമ്മൾ ഉറങ്ങിയാൽ അത് ഇബാദത്തല്ല അള്ളാഹുവിൻ്റെ കോപമായി മാറും മൂന്ന് സമയത്ത് നമ്മൾ ഉറങ്ങാൻ പാടില്ല ഏതൊക്കെയാണ് ആ സമയങ്ങൾ മൂന്ന് സമയത്ത് ഉറങ്ങാൻ പാടില്ല മൂന്ന് സമയത്ത് ചിരിക്കാൻ പാടില്ല ആ ചിരിയും ആ ഉറക്കവും അള്ളാഹുവിൻ്റെ കോപത്തെ വിളിച്ചു വരുത്തും വിശദമായി നമുക്ക് ആ കാര്യങ്ങൾ കേൾക്കാം വീഡിയോ മുഴുവനായും കാണുക അസാംക്കും വാഹമത്തല്ലേമാനം നിറഞ്ഞെ നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത് വെറുക്കുന്ന മൂന്ന് ചിരികൾ മൂന്ന് സമയത്തെ മൂന്ന് ചിരികൾ അള്ളാഹു വെറുക്കുന്ന മൂന്ന് സമയത്തെ മൂന്ന് സ്ഥലത്തെ മൂന്ന് തരത്തിലുള്ള ഉറക്കങ്ങൾ ഇതാണ് നമ്മൾ ഇന്നിവിടെ വിശദമായി ചർച്ച ചെയ്യുന്നത് നമി സല്ലാഹു അലഹി തങ്ങളുടെ ഹദീസ് പഠിച്ച പണ്ഡിതന്മാർ നമുക്ക് വിശദീകരിച്ച് നൽകുന്നു ഒരുപാട് വിശദീകരണമുണ്ട് അതിലേക്കൊന്നും നമ്മൾ കടക്കുന്നില്ല പ്രധാനമായും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിക്കുകയാണ് നബി സല അഹു അലഹി തങ്ങളുടെ ഹദീസിൽ കാണാം ഒരു മനുഷ്യൻ്റെ ഒരു സഹോദരൻ്റെ മുഖത്ത് നോക്കിയിട്ട് പുഞ്ചിരിക്കുക എന്നുള്ളത് ചിരിക്കുക എന്നുള്ളത് അത് സുന്നത്ത പക്ഷേ മൂന്ന് സമയത്തുള്ള ചിരി അത് അള്ളാഹുവിൽ നിന്നുള്ള വലിയ കോപവും വലിയ ശിക്ഷയും നമുക്ക് വാങ്ങിച്ച് തരുന്നതാണ് അതുകൊണ്ട് മൂന്ന് സമയത്ത് നമ്മൾ ചിരിക്കാൻ പാടില്ല ഒന്നാമത്തെ കാര്യം മഹാന്മാർ പറയുന്നു അസ്വഹുഖു ഫിസ്വല നിസ്കരിക്കുന്ന സമയത്ത് നിസ്കരിക്കുമ്പോൾ ചിരിക്കൽ അള്ളാഹുവിൻ്റെ വലിയ കോപം ഉണ്ടാക്കും പലപ്പോഴും നമ്മൾ ചെറുപ്പകാലത്തൊക്കെ നിസ്കരിക്കുമ്പോൾ നമ്മളെ നിസ്കരിക്കുമ്പോൾ നമ്മളെ ചിരിപ്പിക്കാൻ വേണ്ടി പല ആളുകളും ഉണ്ടാകും അല്ലെങ്കിൽ നമ്മൾ തന്നെ ചിരിപ്പിച്ചിട്ടുണ്ടാകും അല്ലെങ്കിൽ നമ്മൾ പഴയ ഏതെങ്കിലും ഒരു കാര്യങ്ങളൊക്കെ ഓർത്ത് നിസ്കാരത്തിൽ ചിരിച്ചവരാവാം ഞാനും നിങ്ങളുമൊക്കെ അങ്ങനെ നിസ്കരിക്കുമ്പോൾ ചിരിക്കാൻ പാടില്ല ആ കാരണം നിസ്കാരം എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുമായിട്ടുള്ള സംഭാഷണമാണ് നമ്മളിപ്പോൾ ഒരു മുഖ്യമന്ത്രിയുമായിട്ട് സംസാരിക്കുന്നു ഒരു പോലീസ് ഉദ്യോഗസ്ഥനുമായിട്ട് സംസാരിക്കുന്നു നമ്മൾ കോടതിയിൽ ചെന്നിട്ട് ജഡ്ജിയുമായിട്ട് സംസാരിക്കുന്നു ആ സമയത്ത് നമ്മൾ ചിരിക്കുകയാണെങ്കിൽ ഒരു വലിയ ഗൗരവമായ കാര്യം പറഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ ഇടയിൽ ചിരിക്കുന്ന സമയത്ത് നമുക്കെന്തോ വലിയ എന്താ പറയുക പ്രയാസമുണ്ട് നമുക്കെന്തോ അസുഖമുണ്ട് എന്ന് പലപ്പോഴും പല ആളുകളും ചിന്തിച്ചേക്കാം അത് ദുന്യവിയായ ഒരു ലോകത്തെ ഒരു പ്രക്രിയ എന്നതുപോലെ നമ്മൾ അള്ളാഹുവുമായിട്ടുള്ള ആ മുനാജാത്തിൻ്റെ ഇടയിൽ ചിരിക്കുകയാണെങ്കിൽ അത് അല്ലാഹുവിൻ്റെ വലിയ കോപമുണ്ടാക്കും ഒരിക്കലും നിസ്കാരത്തിൽ ചിരിക്കാൻ പാടില്ല ചിരിക്കാനും പാടില്ല ചിരിപ്പിക്കാനും പാടില്ല ചിരിക്കുന്നവരല്ല പക്ഷെ ചിരിപ്പിക്കുന്നവരാണെങ്കിൽ അതും അള്ളാഹുവിൻ്റെ വലിയ കോപമുണ്ടാക്കും അതും ചെയ്യാൻ പാടില്ല രണ്ടാമത്തെ കാര്യം അല്ലാഹു ഫിൽ ജനാസ ജനാസ മയ്യത്ത് കാണുമ്പോൾ അല്ലെങ്കിൽ മയത്തിൻ്റെ അടുക്കൽ വെച്ച് അല്ലെങ്കിൽ മയ്യത്തിനെ ചുമന്നുകൊണ്ട് പള്ളിയിലേക്ക് പോകുമ്പോൾ മയ്യത്തുമായി ബന്ധപ്പെട്ട എവിടെ എന്ത് കർമ്മമുണ്ടോ ആ കർമ്മങ്ങളുടെ ഇടയിലൊന്നും ചിരിക്കാൻ പാടില്ല കാരണം മയ്യത്ത് എന്ന് പറഞ്ഞാൽ നമ്മളും ഇങ്ങനെ മയ്യത്തായി കിടക്കേണ്ടതാണ് നമ്മളെയും ഈ ജനാസയായിട്ടിങ്ങനെ കൊണ്ടുപോവേണ്ടതാണ് കാരണം ആ മരിച്ച മനുഷ്യൻ്റെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല അവൻ വലിയ കോടാനുകോടി ശിക്ഷകൾ കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾ ഇവിടെ ഇരുന്ന് ചിരിച്ചാൽ ആ ഒരു ചിരിയുടെ ആ ഒരു ശിക്ഷ നമുക്കും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും അതുകൊണ്ട് എന്ത് ചെയ്യരുത് ജനാസയുടെ മുന്നിൽ വെച്ചോ മയ്യത്തിൻ്റെ സംസ്കരണത്തിൻ്റെ ഇടയിലോ അല്ലെങ്കിൽ മയത്ത് ചുമന്നുകൊണ്ട് പള്ളിയിൽ ചില ആളുകളൊക്കെ പ്രത്യേകിച്ച് ചില ചെറുപ്പക്കാർ മയത്തിങ്ങനെ മുന്നിൽ കൊണ്ടുപോകുന്നുണ്ട് കുറേ ആളുകൾ സന്തൂക്ക് പിടിച്ച് ആ മയ്യത്ത് കട്ടിൽ പിടിച്ച് നിൽക്കറി ചൊല്ലി ലാ ഇലാഹ ലാഹായില്ലല്ലോ പറഞ്ഞ് ഇങ്ങനെ പോകുമ്പോൾ പുറകിലെ രണ്ട് മൂന്ന് യുവാക്കളും ചെറുപ്പക്കാരൊക്കെ പരസ്പരം അവർ കണ്ട കോമഡികളും അവർ കണ്ട സിനിമകളും അല്ലെങ്കിൽ പരസ്പരം കളിച്ചിരി തമാശകളൊക്കെ പറഞ്ഞിട്ട് മയത്തിൻ്റെ കൂടെ പോകുന്നവരുണ്ട് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല അതായത് മയ്യത്തിനെ കബറിലേക്ക് കൊണ്ടുപോകുമ്പോൾ വീട്ടിൽ നിന്നും കബറിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ഒരു മയ്യത്ത് വിളിച്ച് പറയുന്ന വാക്കുകൾ കേൾക്കുകയാണ് എങ്കിൽ ഈ ഭൂമി ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും ബോധരഹിതരായി വീഴുമെന്നാണ് അത്രമാത്രം ഭീകരമായ സൗണ്ട് ശബ്ദമായിരിക്കുമെന്നാണ് ഒരു മയ്യത്തിൻ്റെയും മോശപ്പെട്ട മയ്യത്താണെങ്കിൽ ഘോരമായ ശബ്ദത്തിൽ എന്നെ കൊണ്ടുപോവല്ലേ എന്നെ കൊണ്ടുപോവല്ലേ എനിക്ക് വലിയ ശിക്ഷയാണുള്ളത് എന്ന് പറയുമെന്നാണ് അള്ളാഹു നമ്മെ നമ്മക്കാക്കുമാറാവട്ടെ അതുകൊണ്ട് ഒരിക്കലും എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരും ഉപ്പമാരും എൻ്റെ യുവാക്കളും യുവതികളും സഹോദരിമാരും സഹോദരങ്ങളും ഒരിക്കലും മരിച്ച വീട്ടിൽ ചെന്നാലും അതുപോലെ തന്നെ ഈ മയ്യത്തുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിലും ചിരിക്കാൻ പാടില്ല അങ്ങനെ ചിരിച്ചാൽ അള്ളാഹുവിൻ്റെ വലിയ കോപമുണ്ടാകുമെന്ന് മഹാന്മാര് പറഞ്ഞു തരികയാണ് മൂന്നാമത്തേത് അല്ലുഹുഫിൽ മക്ബർ ഖബർസ്ഥാനിൽ ചെന്നാൽ ചിരിക്കാൻ പാടില്ല എന്ന് ഖബർസ്ഥാൻ അതായത് ഈ മയ്യത്തടക്കുന്ന പള്ളിക്കാട് പള്ളിക്കാട് എന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും വലിയൊരു മഹാൻ്റെ മക്ബറയിൽ നമ്മൾ പ്രവേശിച്ചു സിയാറത്ത് ജയൻ ആ സമയത്തൊന്നും ചിരിക്കാൻ പാടില്ല കാരണം അതൊക്കെ ആഹ്റത്തെ ഓർക്കേണ്ട ഒരു സ്ഥലമാണ് ആഹാരത്തെ ഓർക്കേണ്ട ഞാനും ഇങ്ങനെ മരിച്ച് ഞാനും ഇങ്ങനെ കിടക്കാനുള്ളവനാണല്ലോ എന്ന ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടി വരേണ്ട ഒരു സമയമാണ് ഈ ഒരു വലിയ കബറസ്ഥാനിലേക്ക് ചെന്നാൽ വലിയ പള്ളി കാറ്റിലേക്ക് ചെന്നാൽ അവിടെ പല കബറാളികളും വലിയ ശിക്ഷയിൽ അകപ്പെട്ടു പോയിട്ടുണ്ടാവാം അപ്പോൾ അവരൊക്കെ വലിയ പ്രയാസത്തിൽ നിൽക്കുമ്പോൾ നമ്മളിങ്ങനെ ചിരിക്കുമ്പോൾ അതിൻ്റെ ഒരു ഭവിഷ്യത്ത് നമുക്ക് തന്നെയാണ് ഒരിക്കലും മക്കുബറയിൽ കയറിയാൽ ചിരിക്കാൻ പാടില്ല കാരണം അതൊക്കെ ഗൗരവമുള്ള സ്ഥലമാണ് മരണത്തെ ഓർത്ത് നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തേണ്ട നന്മയിലാക്കേണ്ട ഒരു സ്ഥലമാണ് സന്ദർഭമാണ് അവിടെ വെച്ചൊക്കെ ഇങ്ങനെ പൊട്ടിച്ചിരിക്കുകയും അവിടെ വെച്ച് കളിച്ചിരുന്ന തമാശകൾ പറയാൻ പാടില്ല എന്ന് മഹാന്മാരെ നമുക്ക് പറഞ്ഞു തരികയാണ് പല യുവാക്കളും ഈ മക്കുബറയിലൊക്കെ കയറുമ്പോൾ അല്ലെങ്കിൽ ഖബർസ്ഥാനിലേക്ക് കയറുമ്പോൾ ഈ ഇപ്പോൾ പുതിയ ബ്ലൂടൂത്ത് ഉണ്ടല്ലോ ബ്ലൂടൂത്ത് ഇയർഫോണൊക്കെ വെച്ചിട്ട് സിനിമ പാട്ട് കേട്ടുകൊണ്ട് അല്ലെങ്കിൽ കോമഡിയൊക്കെ കണ്ടുകൊണ്ട് അല്ലെങ്കിൽ പാട്ടുകൾ കേട്ടുകൊണ്ടൊക്കെ കവറിൻ്റെ ഇടയിലൂടെ നടന്നു പോകുന്നവരുണ്ട് അല്ലെങ്കിൽ കവർ സ്ഥാനത്ത് ചെന്ന് നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ട് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല ആ സമയത്ത് ചിരിക്കാനും പാടില്ല ആ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക ഈ മൂന്ന് സ്ഥലത്തെ ഈ മൂന്ന് ചിരിയും എന്താണ് അള്ളാഹുവിൻ്റെ വലിയ കോപം കോപമുണ്ടാക്കുമെന്ന് മഹാന്മാർ നമുക്ക് പറഞ്ഞു തരികയാണ് അപ്പോൾ ഇതല്ലാത്ത സ്ഥലങ്ങളിലും ഇതല്ലാത്ത സമയങ്ങളിലും നമ്മൾ ചിരിക്കാൻ പാടില്ലാത്തതുണ്ട് ഇപ്പോൾ നമ്മൾ ത്വാഫ് ചെയ്യുന്ന സമയത്ത് ആ സമയത്ത് നമ്മൾ ആ പറയപ്പെട്ട ദിക്കറുകൾ പറഞ്ഞ് ത്വാഫ് ചെയ്യുവാൻ ആ സമയത്ത് നമ്മൾ അശ്രദ്ധമായിരിക്കുകയോ അശ്രദ്ധമായി നമ്മൾ ചിരിക്കുകയോ ചെയ്യാൻ പാടില്ല അതുപോലെ തന്നെ ഓതുന്ന സമയത്ത് ആ ഒരു ഭയഭക്തിയോടുകൂടി വേണം ഖുർആൻ ഓതാൻ ചുരുക്കി പറഞ്ഞാൽ ഇബാദത്തുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ ചിരിക്കാൻ പാടില്ല എന്നാണ് ഈ പറഞ്ഞതിൻ്റെ ആകത്തുക കാരണം ആ സമയത്തൊക്കെ അള്ളാഹുവിനോടുള്ള ഭയഭക്തിയും ആ ഒരു ഹുഷൂർ മുഖുദൂറൊക്കെ നമ്മൾ സൂക്ഷിച്ച് നിൽക്കേണ്ട സന്ദർഭമാണ് ഇനി നമുക്ക് പറയാനുള്ളത് മൂന്ന് സമയത്തെ ഉറക്കം ആ ഉറക്കം അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും വലിയ ശിക്ഷ ലഭിക്കുന്ന ഉറക്കമാണ് ശിക്ഷ എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രയാസങ്ങൾ ശിക്ഷയുടെ രൂപത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ നമുക്ക് ഉണ്ടാകും മൂന്ന് സമയത്തെ ഉറക്കം ഏതൊക്കെയാണ് കാര്യങ്ങൾ ഉറക്കം പലപ്പോഴും നമുക്ക് ഇബാധത്തായി മാറുന്നതാണ് ഉറക്കം എങ്ങനെയാണ് ഇബാധത്താക്കേണ്ടത് എന്നുള്ള ഒരു വീഡിയോ മുമ്പ് നമ്മൾ ചെയ്തിരുന്നു ഉറക്കത്തിൻ്റെ മര്യാദകളുമായി ബന്ധപ്പെട്ട് അപ്പോൾ ഉറക്കം നമുക്ക് അനിവാര്യമാണ് പക്ഷേ മൂന്ന് സമയത്ത് ഉറങ്ങൽ അള്ളാഹുവിൻ്റെ വലിയ കോപം ഉണ്ടാക്കും എന്ന് അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തുന്നു ഒന്നാമതായി മഹാന്മാർ പറയുന്നു അന്നവ മുഫിസ്വല നിസ്കരിക്കുന്ന സമയത്ത് ഉറങ്ങുക നിസ്കരിക്കുന്ന സമയത്ത് ഉറങ്ങുക എന്ന് പറഞ്ഞാൽ ഒരാൾ നിസ്കരിക്കുമ്പോൾ വേറെ ആൾ ഉറങ്ങുക അതല്ല ഉദ്ദേശം നിസ്കരിക്കുന്ന ആൾ നിസ്കാരത്തിൽ ഉറങ്ങുക അപ്പോൾ ചില ആളുകൾ ചോദിക്കും ഞങ്ങളങ്ങനെ ഉറങ്ങാറില്ലല്ലോ നമ്മളിൽ ഭൂരിഭാഗം ആളുകളും അങ്ങനെ ഉറങ്ങാറില്ല ലുഹറ് അസറ് മഹരിബ് ഇഷ സുബി ഈ സുബഹി നിസ്കാരത്തിൽ ചില ആളുകൾ ചിലപ്പോൾ നേരത്തെ പള്ളിയിൽ വന്ന് ഒരു മണിക്കാണ് വാങ്ങെങ്കിൽ ഒരു നാലരക്ക് വന്നിരിക്കുന്ന ആളുകളുണ്ട് നാലരക്ക് വന്നിരുന്ന് തഹജിദൊക്കെ നിസ്കരിച്ച് ഖുർആാനോദി ഇങ്ങനെ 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 ഇരുന്ന് അവസാനം ബാങ്ക് വിളിച്ച് ബാങ്ക് വിളിച്ച് കഴിഞ്ഞ് ചിലപ്പോൾ ഇരുപത് മിനിറ്റിന് ശേഷമായിരിക്കും പിന്നെയും ജമാഅത്ത് അപ്പോൾ അത്രയും സമയം അവിടെ ഇരുന്ന് ചിലപ്പോൾ ഒരു ഉറക്കച്ചടവ് വന്നിട്ടുണ്ടാകും അപ്പോൾ പിന്നെ അവസാനം സുബഹി നിസ്കരിക്കുമ്പോൾ ചിലപ്പോൾ അത്തഹ്യാത്തിലോ അല്ലെങ്കിൽ നൃത്തത്തിലോ ഒക്കെ ഉറങ്ങിപ്പോകുന്ന ആളുകളുണ്ട് അപ്പോൾ അവിടെ ചെയ്യേണ്ടത് ആ നിസ്കരിക്കുന്ന സമയത്ത് നമുക്ക് ഉറക്കം വരാതിരിക്കാൻ ഒന്നുകിൽ ബാങ്ക് വിളിച്ച് കഴിഞ്ഞോ അല്ലെങ്കിൽ നിസ്കാരത്തിന് ഒരു അഞ്ച് മിനിറ്റ് മുമ്പോ ഒന്ന് പോയി ഒന്ന് മുഖംക്ക് കഴിയും ഒന്നുകൂടി വേണമെങ്കിൽ ഒവ് എടുക്കാം അല്ലെങ്കിൽ ഒന്ന് മുഖം കഴുകുകയോ ചെയ്യുക അപ്പം നിസ്കാരത്തിലുള്ള ഉറക്കം അത് അല്ലാഹുവിന് ഇഷ്ടമില്ലാത്തതാണ് ഒന്നാമത്തെ സുബഹി നിസ്കാരത്തിൽ സുബഹി നിസ്കാരത്തിൽ ഇപ്പോൾ എല്ലാവരും അങ്ങനെ വ്യാപകമായി ഉറങ്ങുന്നു എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം ഒരു പക്ഷേ ചില ആളുകൾ ചിലപ്പോൾ ഇങ്ങനെ ചിലപ്പോങ്ങനെ വെറുതെങ്ങോ തൂങ്ങിപ്പോകാം അല്ലേ നമ്മൾ ആ സമയം അത്രയും കുഴപ്പമില്ല പിന്നെ അവസാനം അത്തഹ്യാത്ത് ഓതി അവസാനം സലാം വിട്ടുന്നതിന് മുമ്പ് ചിലപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് മയങ്ങിപ്പോകും അതല്ല ഇവിടെ ഉദ്ദേശം ചില ആളുകളെ നിസ്കരിക്കുന്നത് തന്നെ ഉറങ്ങാൻ വേണ്ടിയാൽ അങ്ങനെയുള്ള ആളുകളുണ്ട് നിസ്കാരത്തിലെ ആ സുചൂതലൊക്കെ കിട്ടുന്ന നല്ല രസം അങ്ങനെ കിടന്നുറങ്ങാൻ അല്ലേ സുജൂതിന് ഇങ്ങനെ കുറേ നേരം അങ്ങനെ കിടക്കാൻ ഉറങ്ങാൻ ഉറങ്ങിക്കൊണ്ടിങ്ങനെ കിടക്കാൻ അല്ലെങ്കിൽ കിടന്നുകൊണ്ട് അങ്ങനെ ഉറങ്ങാൻ നല്ല സുഖമാണ് അപ്പോൾ അങ്ങനെയുള്ള ആളുകളാണ് ശ്രദ്ധിക്കേണ്ടത് അല്ലാതെ ജസ്റ്റ് ഒന്നും വാങ്ങിപ്പോയി അങ്ങനെയുള്ള ആളുകളെയല്ല ഈ പറഞ്ഞതിൻ്റെ ഉദ്ദേശം പ്രത്യേകിച്ച് റമദാ മാസത്തിൻ്റെ തറാവീഹ് വയറ് നിറയെ നോമ്പ് തുറക്കുന്ന സമയത്ത് വയറ് നിറയെ പൊറോട്ടയും പത്തിരിയും ഇറച്ചിയൊക്കെ കഴിച്ചിട്ട് വന്ന് പിന്നെ രണ്ടരക്കാലത്ത് കഴിയുമ്പോൾ തന്നെ വിഷമമാണ് പിന്നെ ഫോൺ എടുത്ത് നോക്കുന്നു എന്താണ് എന്തെങ്കിലും മെസ്സേജ് വന്നോ പിന്നെയും നിസ്കാരം പിന്നെയും മടി വരുന്നു പിന്നെ അവസാനം അവസാനം എന്താ ഓരോ ഉറക്കത്തിലും ഉറങ്ങി ഉറങ്ങി പോകുന്ന അവസ്ഥയുണ്ട് അപ്പോൾ നിസ്കാരിക്കുന്നതിന് മുമ്പ് ഉറക്കം വരുന്ന കാര്യങ്ങൾ ഉപേക്ഷിക്കേണ്ടതാണ് അതായത് അമിതമായി ഭക്ഷണം കഴിക്കുക അതൊക്കെ എന്താണ് നിസ്കാരത്തിൽ നമുക്ക് ക്ഷീണവും അലസതയും ഉണ്ടാക്കും അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉപേക്ഷിക്കേണ്ടതാണ് നിസ്കാരത്തിൽ ഉറങ്ങുക എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യമാണ് കാരണം നിസ്കാരം എന്ന് പറഞ്ഞാൽ അള്ളാഹുമായിട്ടുള്ള മുനാജാത്താണ് അള്ളാഹുമായിട്ടുള്ള സംഭാഷണത്തിലാണ് നമ്മൾ തന്നെ ഈ ദുന്നവിയായ ലോകത്ത് നമ്മൾ ആരോടെങ്കിലും ഇങ്ങനെ സംസാരിക്കുമ്പോൾ അയാളിങ്ങനെ ഉറക്കം തൂങ്ങുകയാണെങ്കിൽ നമ്മൾ പറയും എന്താ പോയി കിടന്നുറങ്ങി എന്ന് പറയൂലേ അല്ലെങ്കിൽ നമുക്ക് അയാളോട് സംസാരിക്കാൻ മടിയായിരിക്കും കാരണം നമ്മൾ പറയുന്നൊന്നും പുള്ളി ശ്രദ്ധിക്കുന്നില്ല എന്നതുപോലെ അള്ളാഹു താഴെ നമ്മളിങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കുമ്പോൾ നമ്മൾ ഉറങ്ങുകയാണ് എങ്കിൽ അത് നമ്മളെ മൈൻഡ് ചെയ്യൂല അതുകൊണ്ട് നിസ്കാരത്തിലുള്ള ഉറക്കം അള്ളാഹുവിന് ഇഷ്ടമല്ല രണ്ടാമത്തേത് അന്യു വായാ മഹരിബ് നമസ്കാരത്തിന് ശേഷവും സുബഹി നമസ്കാരത്തിന് ശേഷവും കിടന്ന് ഉറങ്ങുന്ന ആളുകൾ സുബഹി നമസ്കാരം കഴിഞ്ഞ ഉടൻ തന്നെ സലാം വീട്ടിൽ ഉടൻ തന്നെ പള്ളിയുടെ മേളിൽ പോയിട്ട് ഉറങ്ങുന്ന ആളുകളുണ്ട് അല്ലെങ്കിൽ പള്ളിയിൽ തന്നെ കിടന്ന് ഉറങ്ങുന്ന ആളുകളുണ്ട് അല്ലെങ്കിൽ വീട്ടിൽ തന്നെ വന്ന് കിടന്ന് ഉറങ്ങുന്ന ആളുകളുണ്ട് സുബഹി നമസ്കാരം കഴിഞ്ഞ് ഉടനെ ഉള്ള ഉറക്കം ആ ഉറക്കം മാറ്റി വെച്ച് നമുക്ക് എന്താ സൂര്യൻ ഉദിച്ച് സൂര്യൻ ചോദിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ കിടന്ന് ഉറങ്ങാം കാരണം ചിലപ്പോൾ രാത്രി മുഴുവനും ജോലി ചെയ്ത് ക്ഷീണം ഉണ്ടാവാം അല്ലെങ്കിൽ എന്തെങ്കിലും രോഗത്തിന്റെ അവസ്ഥ ബുദ്ധിമുട്ടൊന്ന് കിടക്കണം രാവിലെ ഒന്ന് കിടന്നാലേ ഉഷാറാകൂ എന്നുണ്ടെങ്കിൽ എന്താ സുഭഹിസ്കാരം കഴിഞ്ഞാൽ ഉടനെ കിടക്കാതെ ആ ഒന്ന് സൂര്യനൊക്കെ ഉദിച്ച് കഴിഞ്ഞതിന് ശേഷം ഒന്ന് കിടക്കാൻ അത് കുഴപ്പമില്ല പക്ഷെ സുഭ്യംസ്കാരം കഴിഞ്ഞ ഉടനെ കിടക്കാൻ പാടില്ല അത് ദാരിദ്ര്യത്തെ വിളിച്ചു വരുത്തുമെന്ന് ഹദീസിൽ കാണാം മകരം നമസ്കാരം കഴിഞ്ഞ് ഉറക്കം ശീലമാക്കിയ ആളുകൾക്ക് ഭ്രാന്തിൻ്റെ രോഗമുണ്ടാകും ഭ്രാന്തരോഗമുണ്ടാകും എന്നൊക്കെ പല കിതാബുകളിലൊക്കെ കാണാം നമ്മുടെ ഉമ്മമാരിൽ പല ആളുകളും നമ്മുടെ കുട്ടികൾക്ക് മകരവിൻ്റെ സമയത്ത് ചോറ് കൊടുത്തിട്ട് അവരെ ഉടൻ തന്നെ ഉറക്കുന്ന ഒരു പരിപാടിയുണ്ട് കാരണം അവർക്ക് ആ സമയത്ത് കുട്ടികൾ ഉറങ്ങിയാൽ പിന്നെ ബാക്കിയുള്ള സീരിയലും സിനിമയൊക്കെ കാണാമല്ലോ ആ ഒരു നീയത്തിൽ കുട്ടികളെ നേരത്തെ ഉറക്കുന്ന ഉമ്മമാരുണ്ട് ഈ മകരവിന് ശേഷം കിടത്തിയാൽ ഒരു പ്രശ്നമുണ്ട് നമ്മൾ വൈകുന്നേരം തന്നെ ഭക്ഷണം കൊടുത്തിട്ട് ഏഴ് മണിയാകുമ്പോൾ ആ നിങ്ങൾ ഉറങ്ങിക്കോ എന്ന് പറഞ്ഞാൽ അവർ ഉറങ്ങി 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 ഒരു ഏകദേശം രണ്ട് മണി മൂന്ന് മണി അല്ലെങ്കിൽ ഒരു മണിയൊക്കെ ആകുമ്പോൾ അവരുടെ ഉറക്കം ഇങ്ങോട്ട് തീരുകയാ പിന്നെ അവർ കരച്ചിലാവും പിന്നെ നമ്മുടെ ഉറക്കം തന്നെ നഷ്ടപ്പെടും അതുകൊണ്ട് പരമാവധി ഇഷാക്കു ശേഷം അവിടെ ഉറക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കും ഇഷ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എട്ട് മണിക്കൊക്കെ അല്ലെങ്കിൽ ഏഴ് മുക്കാൽ എട്ട് മണിയാകുമ്പോൾ തീരും അപ്പോൾ ആ സമയത്ത് ഉറക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കും മകരപ് കഴിഞ്ഞ് ഉറക്കരുത് ഇഷ മകരബിൻ്റെ ഇടയിൽ ഉറങ്ങാൻ പാടില്ല അത് ഉറക്കത്തില്ലായ്മയുടെ കാരണങ്ങളാണ് അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് പിന്നെ പറ പറഞ്ഞു എന്തെങ്കിലും ക്ഷീണമോ അല്ലെങ്കിൽ രോഗമോ ഉണ്ട് വല്ലപ്പോഴും ഉറങ്ങുന്ന കാര്യമല്ല പറയുന്നത് സ്ഥിരമായിട്ട് ഇങ്ങനെ ഉറങ്ങുന്ന ആളുകൾക്ക് അള്ളാഹുവിൻ്റെ വലിയ കോപം ഉണ്ടാകുമെന്ന് കാണാം മൂന്നാമത്തേത് എൽമിൻ്റെ മജലിസ് അല്ലെങ്കിൽ ജിക്റിൻ്റെ മജലിസിൽ പോയിട്ട് ഉറങ്ങുക ചില ആളുകൾ ജിക്റിൻ്റെ മജലിസിൽ പോകുന്നത് അല്ലെങ്കിൽ സ്വലാത്തിൻ്റെ മജലിസ്സൊക്കെ പോകുന്നത് ഉറങ്ങാൻ പുറകിൽ എവിടെയെങ്കിലും ഒക്കെ ചാരിരുന്നിട്ട് ഇങ്ങനെ ഉറങ്ങുന്നത് അവിടെ ജിഖ്രുകളും സ്വലാത്തുകളൊക്കെ ചൊല്ലുന്നുണ്ട് ഇയാൾ അവസാനം ആ ചീരണി ആ ചോറും വാങ്ങിച്ചു പോകാൻ വേണ്ടിയിട്ട് പുറകിൽ വന്നു കിടന്ന് ഉറങ്ങുകയാൾ ഒരു അതീതരുണ്ടല്ലോ ദിക്റിൻ്റെ മജ്ജസിൽ വന്ന് ഇരുന്നിട്ട് ഉറങ്ങിയാലും കൂലി ഉണ്ടല്ലോ അങ്ങനെയൊക്കെ അതീയരുണ്ട് പക്ഷേ ഇയാൾ ആ നീയ്യത്തിൽ തന്നെ വന്ന് ഉറങ്ങോയാൽ അങ്ങനെയുള്ളവർക്ക് ആ പ്രതിഫലം കിട്ടില്ല ഇനി അഥവാ നമ്മളിങ്ങനെ റിക്ർ ചൊല്ലുന്നതിൻ്റെ ഇടയിൽ ഒന്നും ജസ്റ്റ് ഒന്ന് മയങ്ങിപ്പോയി അതല്ല ഈ പറയുന്നത് ഉറങ്ങാൻ വേണ്ടി തന്നെ ആ മജ്ജസിൽ വരുന്ന ആളുകളുണ്ട് അങ്ങനെയുള്ള ആൾ കാരണം മലക്കുകൾ വന്നിട്ട് നമുക്ക് വേണ്ടി ദ്വാരക്കും സദസ്സിൽ നമ്മൾ കിടന്നുറങ്ങാൻ പാടില്ല അതുകൊണ്ട് ആ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക അപ്പം മൂന്ന് ഉറക്കങ്ങൾ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത മൂന്ന് ഉറക്കങ്ങൾ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത മൂന്ന് തരം ചിരികൾ മൂന്ന് സന്ദർഭത്തിൽ മൂന്ന് സ്ഥലങ്ങളിൽ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക ഈ പറയപ്പെട്ട കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യാനുള്ള തോഫീക്ക് നൽകുമാറാവട്ടെ ആരെല്ലാം നമ്മുടെ വീഡിയോകൾക്ക് താഴെ എന്തെല്ലാം കമൻറ്റുകൾ രേഖപ്പെടുത്തുന്നുണ്ട് എല്ലാ കമൻറ്റും കാണുന്നുണ്ട് വായിക്കുന്നുണ്ട് ഓരോന്നിനും പ്രത്യേകിച്ച് മറുപടി വിടാൻ ഉള്ള ഒരു പ്രയാസം കാരണം എല്ലാവർക്കും എന്നെ ദ്വാരക്കുന്നു അള്ളാഹു താല നമ്മുടെ എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ രോഗങ്ങളെ അള്ളാഹു ഷിഫയാക്കുമാറാവട്ടെ നമ്മുടെ മക്കളെ എല്ലാം അള്ളാഹു സ്വാലഹ്യങ്ങളാക്കുമാണോ മാറാവട്ടെ വീടില്ലാത്തവർ മക്കളില്ലാത്തവർ ജോലിയില്ലാത്തവർ പ്രയാസപ്പെടുന്നവർ എല്ലാവർക്കും അള്ളാഹു താല എല്ലാവിധ ഹയറും ദുന്യാവിലും ആഹ്ലത്തിലും നൽകുമാറാവട്ടെ അതുപോലെ മരണപ്പെട്ടുപോയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു മഹസരത്ത് നൽകട്ടെ ആമി